നമസ്കാരം. രേണുവിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇപ്പോഴിതാ രേണുവിന് വീട് വിൽക്കാനായി സ്ഥലം നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കുറച്ച് കാര്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രേണു സുധിക്ക് താൻ ഇന്ന് വരെ ഒരു സഹായവും ചെയ്തിട്ടില്ലെന്ന് തുറന്നു പറയുകയാണ് ബിഷപ്പ്. പൊതുസമൂഹങ്ങളിൽ തന്നെ കീറി മുറിക്കാൻ ചില സൈബർ ഇടങ്ങളിൽ സുധിക്ക് താൻ സഹായം ചെയ്തുവെന്ന് പ്രചരിപ്പിക്കുകയാണ്. ഈ നിമിഷം വരെ രേണു സുധിക്ക് താൻ ഒരു സഹായവും ചെയ്തിട്ടില്ല. അവർ എന്നോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരൻ കേരളത്തിൽ ഉണ്ടായിരുന്നു. 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ അദ്ദേഹം ഈ ലോകത്ത് നിന്നും കടന്നുപോയി. ആ സമയത്താണ് തന്റെ അടുത്ത സുഹൃത്തായ രാഹുൽ ഇരുമ്പുകുഴിയും മറ്റു മാധ്യമ സുഹൃത്തുക്കളും തന്നെ നേരിൽ വന്ന് കാണുന്നത്. ഈ പ്രദേശത്ത് കുടുംബം സ്വന്തമായി എനിക്ക് കുറേയധികം വസ്തുക്കളുണ്ട്. ജാതി മതവും നോക്കാതെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ വന്ന് കൊല്ലം സുധിയുടെ മക്കൾക്കായി വീട് നിർമ്മിക്കാൻ വസ്തു നൽകാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതിന് തയ്യാറായത്. 24 ചാനലിലെ R Sreekandan Nair സാറും C Unnikrishnan സാറുമാണ് എല്ലാവിധ പ്രചോദനങ്ങളും തന്നത്. ഞാൻ 2 കുഞ്ഞുങ്ങൾക്കായാണ് വീട് നൽകിയത്. എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഞാൻ സ്ഥലം നൽകിയത് എന്ന രീതിയിലുള്ള പ്രചാരണമൊക്കെ വന്നു. ചാനലുകാരൊക്കെ ഇവിടെ വിളിച്ചുകൊണ്ടുവന്ന സമയത്താണ് രേണു സുധിയെയും മറ്റു കുടുംബാംഗങ്ങളെയും ഞാൻ ആദ്യമായി കാണുന്നത്. അല്ലാതെ രേണു സുധിയുമായി കുടുംബപരമായിട്ടോ വ്യക്തിപരമായിട്ടോ മതപരമായിട്ടോ സഭാപരമായിട്ടോ യാതൊരു ബന്ധവുമില്ലെന്ന് ബിഷപ്പ് ചൂണ്ടിക്കാട്ടുകയായിരുന്നു. എനിക്ക് ഈ വിഷയത്തിൽ യാതൊരു താല്പര്യവുമില്ല. എനിക്ക് ആത്മീയമായും സാമൂഹികപരമായും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരു കലാകാരന്റെ കുടുംബത്തിന് സഹായം ചെയ്തു എന്നുള്ളതിന് ചിലർ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് വീട് പണി പൂർത്തിയാക്കിയത്. വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ട് രേണു സുധിയോടുണ്ടായ ചോദ്യം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. പലരെയും കരിവാരി തേക്കാനായി നടത്തിയ സ്ക്രിപ്റ്റഡ് സാധനമാണിത്. അവർ ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകാനായി ധാരണയായി നിൽക്കുകയാണ്. അവർക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം, അതിനുവേണ്ടി മറ്റുള്ളവരെ കരിവാരി തേക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആ സ്ഥലത്തിന് സെന്റിന് 4 ലക്ഷം രൂപ വിലയുണ്ട്. അങ്ങനത്തെ 7 സെന്റ് സ്ഥലമാണ് കൊടുത്തത്. ഇപ്പോഴത്തെ വില അനുസരിച്ച് എങ്ങനെയാണെങ്കിലും 28 ലക്ഷം രൂപ വരും. വീട് പണിയെല്ലാം കൂടെ 25 ലക്ഷത്തിനാണ് തീർന്നത്. ഒരു 50 ലക്ഷത്തിന് മുകളിലുള്ള തുക ആ 2 കുഞ്ഞുങ്ങൾക്കും വേണ്ടി ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ വാടകയ്ക്ക് പോയി മാറി താമസിക്കുന്നു എന്നൊക്കെ കേട്ടു. ബിഗ് ബോസിലേക്ക് പോയി കഴിയുമ്പോൾ സ്റ്റാറ്റസ് മാറുമല്ലോ, അപ്പോൾ അവർക്ക് എറണാകുളത്തേക്കോ മറ്റോ മാറേണ്ടി വരും. അത് മുന്നിൽ കണ്ട് കൂടിയുള്ള ഒരു നാടകമാണ് ഇതെന്ന് ഞാൻ പറയുകയുള്ളൂ. ഇനി ഒരിക്കലും പോലും അവരോട് ഒരു സംസാരത്തിനില്ല. രേണുസുധിക്ക് ഒരു അഭിമുഖത്തിന് എത്ര പ്രതിഫലം കിട്ടുമെന്ന് ഇന്ന് എനിക്കറിയാം. അവർ ജീവിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തോട്ടെ. അതുകൊണ്ട് തന്നെ ഇനിയും ആരും രേണുസുധിക്ക് പണം ഇട്ടുകൊടുക്കരുത്. മറിച്ച് കുഞ്ഞുങ്ങളെ സഹായിക്കാം. അവരുടെ പഠിത്തം ഇത് 24 ആണ് ഏറ്റെടുത്തത്. രേണുസുധിക്ക് ഒരു ദിവസം പോലും വിശ്രമമില്ലാതെ വർക്കുണ്ട്, അതിന് അഭിനന്ദിക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ ജോലിയുള്ളവരെ സഹായിക്കുന്നതിന് പകരം സ്വന്തം വീടിന് സമീപത്തുള്ളവരെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കണം എന്നാണ് പറയാനുള്ളതെന്നും ബിഷപ്പ് പറയുകയായിരുന്നു.